വീട്ടിലേക്കുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ് വന്നത്. ആ, കുറേ സാധനങ്ങളൊന്നുമില്ല. ഇവിടെ എന്തൊക്കെയോ ഓഫർ നടക്കുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എനിക്ക് കാണിക്കണത് ഇ- ഏർ ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ഡിസംബർ ഒന്ന് വരെയാണ് ഓഫർ ഉള്ളത്. സോ നമുക്ക് നോക്കാം. ഹായ് ഗായ്സ്, നമ്മൾ ലുലു മാളിലേക്കാണ് വന്നത്. ഗായ്സ്, നമ്മൾ ഇതിന്റെ ഉള്ളിൽ എത്തി. ഒരുപാട് ഓഫർ ഉണ്ട് ഇവിടെ. ഈ റോ മാംഗോന് ടു ഫിഫ്റ്റി ആണ്, ഇപ്പൊ വൺ ട്വന്റി ഫൈവിനാണ് ഓഫർ. അങ്ങനെ ഒരുപാട് ഓഫറുകളുണ്ട്. നമ്മളിതിൽ ഏതൊക്കെ വാങ്ങാന്ന് അറിയില്ല കേട്ടോ. ഗായ്സ്, അഞ്ച് കിലോ ആട്ടയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അതിന്റെ ഒറിജിനൽ പ്രൈസ്. ഗൈസ്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ചിക്കൻ മസാല ഇതിന് അൻപത്തി നാല് രൂപയാണ്. വെറും നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. ഇതൊരെണ്ണം നമ്മൾ എടുക്കും. മുപ്പത്താറ് രൂപ ഈ ഫാമിലി പാക്കിന്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് എഴുപത്തിരണ്ട് രൂപയാണ്. നമുക്ക് മുപ്പത്താറ് രൂപ. സോ നമ്മൾ ഇതല്ലേ എടുക്കേണ്ടത്, ഇതെടുക്കും. ഇതിന് നാൽപ്പത്തി എട്ട് രൂപയാണ് എം ആർ പി റേറ്റ്. ഇതിന് നമ്മൾ വെറും മുപ്പത്തിമൂന്ന് രൂപ ഇട്ടാ കൊടുത്താൽ മതി. സോ ഇതും ഒന്ന്.
തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ ഗീക്ക് വെറും നമ്മൾ അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ കൊടുത്താൽ മതി.
അഞ്ച് കിലോ പുട്ടുപൊടിക്ക് വെറും ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ. അപ്പൊ നമുക്ക് കിട്ടുന്നത് ടു ഫൈവ് നയൻ റുപ്പീസ് മാത്രം. സോ നമുക്കിത് ത്രീ ഡബിൾ നയന്റെ പുട്ടുപൊടിക്ക് ടു ട്വന്റി നയൻ റുപ്പീസ് മാത്രം, ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപ. എന്റെ മേത്ത് ഫുള്ള് പൊടിയായി ഗൈസ്, കാണാൻ കാണുന്നുണ്ടോ ആവോ.
ഫൈവ് ലിറ്റർ ലിക്വിഡ് ഡിറ്റർജൻറ്റിന് ഫോർ ഡബിൾ നയൻ ആണ്. നമ്മൾ ടു ഡബിൾ നയൻ കൊടുത്താൽ മതി.
ഇവിടെ ക്രിസ്മസിന്റെ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്. ആ, ഈ കൊല്ലത്തെ ഫസ്റ്റ് ക്രിസ്മസ് ഡെക്കറേഷൻ ആണ് ഞാൻ കാണാൻ പോണത്.
ഗൈസ്, നമുക്ക് പുതിയതായിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തതാണ്. ഈ ക്രിസ്മസ് ആയിട്ട് ഒരുപാട് ഡെക്കറേഷൻസിന്റെയും ഒരുപാട് ചെറിയ ചെറിയ സ്റ്റാറുകളും എന്തൊക്കെയല്ലോ ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ ഡെക്കറേഷൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല രസമുണ്ട്. എന്താ പറയാ, കുറെ ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ. ഹെയർ ബോ കൊള്ളാം. ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. One double nine. Christmas tree ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കുറഞ്ഞ പൈസയുള്ളൂ, നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ ഈ മൂന്നെണ്ണത്തിന്. ഒരുപാട് എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. മിൽമയുടെ വൺ കെ ജി യോഗേർട്ടിന് വെറും ഡബിൾ നയൻ. ഇത് നമ്മളൊന്ന് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ലാസ്റ്റ് ഒരു ഐസ്ക്രീം ആയിരുന്നു, രസമുണ്ട്.
ഇത് വരുന്നത് ബ്ലൂബെറി ഐസ്ക്രീമാണ്. അതിന്റെ പ്രൈസ് അറുന്നൂറ് രൂപ. അതിന് ഓഫർ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ വരുന്ന വാനില.
ആ.
പിന്നെ വരുന്നത് സ്പാനിഷ് ഡിലൈറ്റ് ആണ്. അതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപ. അതിന് ഓഫർ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ വരുന്ന വാനില.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു. ആ, നമ്മുടെ കോഴിക്കോടുള്ള ലുലുമാളിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഓഫേഴ്സാണ് അവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി അടുത്ത മാസം ഒന്നാം തീയതി വരെ ഓഫർ ഉണ്ട്. അപ്പോൾ ഷോപ്പ് ചെയ്യാൻ വിചാരിച്ച് നിൽക്കുന്നവരാണെങ്കിൽ എന്തായാലും ലുലു പോയി ഷോപ്പ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടും. ഒരുപാട് എന്താ പറയുക, അവിടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു മെനു കാർഡ് തരും. അതിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ആ ഓഫേഴ്സിലുള്ള സാധനങ്ങൾ മാത്രം വാങ്ങി വരികയാണെന്ന് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള എന്താ പൈസ കുറവിൽ സാധനം കിട്ടും. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.